അസ്സലാമു അലൈക്കും, ഹവ്വാസ് ഫാമിലി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കിലോ ചിക്കൻ ഞാൻ നല്ലപോലെ കഴുകി കട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് മസാല തേക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ ഒരു സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂൺ തന്നെ തൈരും, കട്ട തൈര് തന്നെ വേണം, അതും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അതേപോലെ തന്നെ ഒരു പകുതി ലെമൺ ജ്യൂസ്, ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് അതും കുരുമില്ലാണ്ട് അതും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഈ ചിക്കൻ ഇട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. ഓയിലും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ല രീതിക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്കിതാ നമ്മൾ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് അതിൽ നല്ല രീതിക്ക് മസാല തേച്ച് വെക്കാം. തേച്ച് വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അത്രയും കുറച്ച് നല്ലതാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളമൊക്കെ റെസ്റ്റ് ചെയ്ത് വെക്കണം, നല്ലതാണ്. ഇതാ അത് വെച്ചു, ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഓരോന്നായിട്ട് കുറച്ചൊരു ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. ഓയിലാണ് വെച്ചേക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് നമുക്കിതാ ഈ ഓരോ കഷ്ണങ്ങൾ ചിക്കനും ഇട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രീതിക്ക് ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഫ്രൈ ആകുമ്പോഴേക്കും നന്നായി ജസ്റ്റ് അപ്പോഴേക്കും മറിച്ചിട്ടിട്ട് അങ്ങനെ നമുക്ക് രണ്ട് സൈഡും കൂടി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു ഒരു വൺ സ്പൂണോളം ഇട്ട് കൊടുക്കുക രണ്ടും. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഇതായി വരുമ്പോഴേക്കും അതിലോട്ട് ഒരു മൂന്നാലഞ്ച് സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി നല്ല രീതിക്കൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലോട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂന്നാലഞ്ച് പച്ചമുളക് നടുവേ ജസ്റ്റ് കീറിയിട്ട് രണ്ട് മൂന്നെണ്ണം ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അതിലോട്ട് രണ്ട് മൂന്ന് തക്കാളിയും കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് പൊടികൾ എടുത്തേക്കണം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി, ഇത്രയും പൊടികളാണ് എടുത്തേക്കണത്. ഇതെടുത്തിട്ട് നല്ല രീതിക്ക് എന്താണ് നമുക്ക് ഇട്ടിട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇടണം അതിൻ്റെ ഇടയിൽ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് ഒന്നും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നവരെ നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ദാ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ മാറ്റി വെച്ചത്, അത് നമ്മൾ അതിലോട്ട് ഇട്ടിട്ട് അത് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഓട്ടോമാറ്റിക്കലി ഇറങ്ങും, എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ടി വരില്ല. അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒരു കുറച്ച് സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം കൂടി അടച്ച് വെക്കാം. ഇത്രയും വളരെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഇഷ്ടം ഉറപ്പായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.